നമസ്കാരം ബോബൻജി.
നമസ്കാരം.
എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ ആദ്യമേ ആം ആദ്മിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ട്വന്റി 20-യിലേക്ക് മാറി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം അങ്ങ് പ്രതീക്ഷിച്ചത്? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് പറയാമോ?
തീർച്ചയായും ആരംഭം മുതൽ തന്നെയുള്ള കാര്യങ്ങൾ പറയാം. ഞങ്ങൾ വിദേശത്ത്, ഞാനൊരു ഭിന്നശേഷി സ്കൂളിൻ്റെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ഭാര്യ കോളേജിലെ പ്രൊഫസറായിരുന്നു, BCM കോളേജിലെ സുവോളജിയുടെ HOD ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഞങ്ങളങ്ങനെ വിദേശത്ത് ജോലി ചെയ്യുന്നു. ആ സമയത്താണ് കോവിഡ് വരുന്നത്. ഞങ്ങൾ തിരിച്ച് താൽക്കാലികമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇവിടെ വന്ന് മുറിക്കകത്ത് അടച്ചു കെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കേജ്രിവാളിനെ പറ്റിയൊക്കെ ഒത്തിരി കേട്ടു. ഒരു കൊള്ളാമല്ലോ, ജനങ്ങൾക്ക് ഇത്രയും നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടല്ലോ, നമുക്കവരെ ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ആം ആദ്മി ചേർന്നു. ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡൻ്റായിട്ട് വരെ വന്നു. ഈ സമയത്താണ് കേജ്രിവാൾ പാർട്ടിയെ പിരിച്ചുവിടുക, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരു കേരള ആം ആദ്മിയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, നട്ടലുള്ള ഒരു നേതാവ് AAPക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. സത്യം. ഇതെല്ലാം വെച്ച് അതുപോലെ തന്നെ PW സഖ്യം എന്ന് പറഞ്ഞൊരു സഖ്യം ഉണ്ടാക്കി ബഹുമാന്യനായ സാബു ജേക്കബാണ് അന്ന് കേജ്രിവാളിനെ കൊണ്ടുവന്നത്. കാശുകൾ മുഴുവൻ മുടക്കിയതാണ്. എൻ്റെ വണ്ടിയിലാണ് 1500 കോടി സാബു തന്നു വിട്ടത് ആം ആദ്മിക്ക് പിടിക്കാൻ വേണ്ടി. അത്രയും ആ ഒരു വലിയ മനുഷ്യനെ ഇപ്പം ജനങ്ങൾ തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജനങ്ങളുടെ സാധാരണയുള്ള സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായി. അതൊന്നും അവർ ആരും മനസ്സിലാക്കുന്നില്ല. ആം ആദ്മി വളരുമെന്നുള്ള പ്രതീക്ഷയിലാണ് പിന്നെയും കുറച്ചാൾ. അപ്പം പുതുപ്പള്ളി ഇലക്ഷൻ വന്നപ്പോൾ ഞാൻ ഇവിടുത്തെ നേതാക്കന്മാരോട്, ലോക്കൽ നേതാക്കന്മാരോട് പോലും പറഞ്ഞു, കോട്ടയം ജില്ലയുടെ ജോയി ആനിത്തോട്ടം അതുപോലുള്ള ആൾക്കാരോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ ഇലക്ഷൻ വന്നപ്പം നമ്മുടെ സഖ്യകക്ഷിയായ 2020യോട് പറയുന്നില്ല എന്ന് ചോദിച്ചപ്പം, അതിവിടുത്തെ നേതാക്കന്മാരൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ മനസ്സിൽ കൊണ്ടതാണ് ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ മേല എന്നുള്ളത്. ഇപ്പം വലിയ സാഹിത്യത്തിൽ പറയുന്ന യൂട്യൂബറായിട്ടുള്ള നേതാവൊക്കെ ഉണ്ട്, ഇപ്പം പ്രസിഡൻറ്റും ഒക്കെ ഉണ്ട്. വലിയ സാഹിത്യമൊക്കെ പറയുമ്പോൾ ജനങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പറയാൻ പുള്ളിയെ പോലെ മിടുക്കനില്ല. പക്ഷേ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആം ആദ്മിയുടെ പ്രസിഡൻ്റാണ് നിങ്ങൾ ഞങ്ങളുടെ പാർട്ടി ചേരാനായിട്ട് അയാൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതൊരു കൊച്ചു മെച്യൂരിറ്റി ഇല്ലാത്ത മനസ്സിൻ്റെ ഉടമയാണ്. പക്ഷേ എന്തോ ദൈവം ഇങ്ങനെ സംസാരിക്കാനുള്ളൊരു കഴിവ് കൊടുത്തു, അത് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളാണ് ഞങ്ങളെയൊക്കെ നോക്കി ഒരു ദിവസം പറഞ്ഞത്, നല്ല വാക്കുകളാണ് പറഞ്ഞെങ്കിലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്ത ഒരുത്തനായിരുന്നത്. അതായത് ഇങ്ങനെ മൾട്ടി ഫാദേഴ്സ് സിൻഡ്രം ബാധിച്ച ആൾക്കാരൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുമെന്ന് ഞങ്ങൾ പോയ സമയത്ത് പറഞ്ഞു. അവനത് പറയേണ്ട കാര്യമുണ്ടോ?
അവൻ്റെ അസ്തിത്വം എന്താണ്? അവൻ്റെ ക്രെഡിബിലിറ്റി എന്താണ്? അവൻ്റെ അപ്പനെക്കാട്ടും പ്രായമുള്ള എന്നെ പോലുള്ളവരോട് പറഞ്ഞ ഒരു വാക്കാണത്. മനസ്സിലാക്കുക, ഇവനൊക്കെ വാക്കുകൊണ്ട് ജീവിക്കുന്നവന്മാരാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ കിഴക്കമ്പലം ഒരിക്കലൊന്ന് കാണാൻ പോയി, തെറ്റൊന്നുമായിട്ട് തോന്നി. കാരണം അന്ന് PW സഖ്യമുണ്ട്. അന്ന് കിഴക്കമ്പലത്തെ കാര്യങ്ങളെപ്പറ്റി ഭയങ്കര അഡ്വർടൈസ്മെൻറ്റാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പം പലരും പറഞ്ഞു, മോഹൻ സാറേ അത് നല്ലതാണ്, ഒന്ന് പോയി കണ്ട്. പലരും പോയി കണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് അവർ പറയുന്നു ഒന്ന് പോയി കാണും. ഞങ്ങളങ്ങനെ ഞാൻ, എൻ്റെ ഭാര്യ അഡ്വക്കേറ്റ് കണ്ടഞ്ചിറ കോട്ടയം ജില്ലയുടെ കോട്ടയം നഗരസഭയുടെ പ്രസിഡൻ്റായിരുന്ന, അത് പുതുപ്പള്ളിയിലെ പ്രസിഡൻ്റായിരുന്ന ലൂക്ക്, ഞങ്ങളൊന്ന് കാണാൻ പോയി. എന്തുവാട്ടെന്ന് വെച്ച് ഒന്ന് കാണാൻ പോയി. ഞങ്ങൾ വേറെ ആരോടൊന്നും പറയാൻ പോയില്ല, നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ആരാണ്ടൊക്കെ ഫോട്ടോ എടുത്തെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ ഫോട്ടോയെ പറ്റി ഒന്നും ചിന്തിക്കുന്ന പോലുമില്ല. ആരെടുത്താലും നമ്മൾ അന്നും ആം ആദ്മി തന്നെയാണ്. അന്ന് ഞങ്ങൾ തിരിച്ചു പോയി. പക്ഷേ അവിടുത്തെ പഞ്ചായത്ത് കണ്ടു, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കണ്ടു. അവിടെ വെച്ച് തന്നെ ഞങ്ങളുടെ മനസ്സിന് ഭയങ്കര തോന്നി, എന്തുകൊണ്ടാണ് നമുക്കിതിവിടെ കൊണ്ടുവരാൻ മേലാത്തത്? ഇങ്ങനെയുള്ളവരല്ലേ ഈ നാട് ഭരിക്കേണ്ടത്? അങ്ങനെ ഞങ്ങൾ തിരിച്ചിവിടെ വന്നില്ല. വൈകുന്നേരം 7:30 ആയപ്പോഴത്തേക്കും ഇപ്പോഴത്തെ ബഹുമാന്യയായ വർക്കിംഗ് പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ, അങ്ങനെ സാബുവിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ആഘോഷിച്ച് വന്ന ആൾക്കാർ അവിടെ റിസർച്ചിന് പോയതാണെന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി കളിയാക്കി. ഈ സ്ത്രീയെ ഞങ്ങളാണ് വിളിച്ചുകൊണ്ട് വന്നതിനകത്ത്. അത് നിഷേധിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ ആ സ്ത്രീ നിഷേധിക്കട്ടെ. ആ സ്ത്രീയെ ഞങ്ങളാണ് കൊണ്ട്, ഞാനും എൻ്റെ വൈഫാണ് അന്ന് വിളിക്കുന്നത്. ഒരവസരമുണ്ട് വാ നല്ലതാണെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന ആ പുള്ളിക്കാരി തീർത്തും വ്യക്തിത്വമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ പറയുമ്പോൾ അത്രയൊന്നും വാക്കുകളൊന്നും കടുപ്പിക്കണ്ട. അവർക്കെതിരെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് ആക്ഷൻ, അല്ലാതെ സാബുവിൻ്റെ നിന്നു എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ചാൽ വൃത്തികേടാണ്. അത്രയ്ക്കുള്ള ഒരു ക്രെഡിബിലിറ്റി ഇവരെ പോലുള്ള നേതാക്കന്മാർക്കുള്ളൂ. ഇനി ആളുകളെ പർച്ചേസ് ചെയ്ത് വാങ്ങിച്ചാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, അവരെന്തു ആയിക്കോട്ടെ. അങ്ങനെ മാറിയെന്ന് അന്ന് മുതൽ സാബുവിൻ്റെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, you are suspended from the party എന്ന് പറഞ്ഞു. ഓ സന്തോഷം. അത് തീർന്നില്ല. പിറ്റേ ദിവസം രാവിലെ മഹാനായ ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ അത്ര മോശമായിരുന്നു. ശരിക്കൊരു മറുപടി കൊടുത്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഷോക്കോസ് നോട്ടീസ് ഒന്നുമല്ല, we don't need, അതുകൊണ്ട് we are resigning from the party, ഈ പാർട്ടി ഞങ്ങൾ വിടുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് തിരിച്ചതാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് സാബു ജേക്കബ് വിളിക്കുന്നത്. ഇവിടെ വന്നതിൻ്റെ പേരിൽ നിങ്ങളെ സസ്പെൻഡ് ചെയ്തെന്ന് അറിഞ്ഞു. തീർച്ചയായിട്ടും വിഷമമുണ്ട്. പക്ഷേ ആശയപരമായിട്ട് നമുക്കെല്ലാം നല്ലൊരു ആശയമാണ് കയ്യിലുള്ളത്. ഇത് നമുക്കിവിടെ എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്? നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ വന്നാൽ ഈ പാർട്ടി നന്നാകും. നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പറയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ട്വന്റി 20യോട് വർക്ക് ചെയ്യാൻ തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾ വർക്ക് ചെയ്തോളാം. അപ്പം പറഞ്ഞു, നേതൃത്വത്തെ പറ്റി ചിന്തിക്കേണ്ട, സാബു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ചോദിക്കും, എനിക്ക് നേതൃത്വമൊന്നും വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, അതല്ല, ഇന്നിപ്പം നമുക്ക് ഏറ്റുമാനൂർ നേതാവിനെ വേണം, നിങ്ങളെപ്പോലുള്ള ഒരാൾ വേണം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഇഷ്ടമുള്ള സമയത്ത് നിർത്തിക്കൂ, പക്ഷേ അതുവരെ ഇതിനെ ഒന്ന് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക. അതാണ് ഇന്നത്തെ ബോബൻ ജോർജ് എന്നുള്ള വ്യക്തി.